Uppum mulakum lite Nandana അനിൽകുമാറിന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോയും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചായിരുന്നു നന്ദനയുടെയും ഗോകുലിന്റെയും വിവാഹം. വിവാഹ ഒരുക്കങ്ങൾ എല്ലാം ഒരുക്കി വിവാഹം മുന്നിൽ നിന്ന് നടത്തിയത് ഗോകുലിന്റെ അച്ഛനും അമ്മയും തന്നെയാണ്. ഗുരുവായൂരിലെ താലികെട്ടിന് പിന്നാലെ ഗോകുലിന്റെ അമ്മയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന നന്ദനയുടെ ചിത്രങ്ങളും വീഡിയോയും വൈറലായിട്ടുണ്ട്. വീട്ടുകാരെ കൂടാതെ ഗോകുലിന്റെയും നന്ദനയുടെയും അടുത്ത സുഹൃത്തുക്കളും ഈ ധന്യമുഹൂർത്തത്തിന് ഗുരുവായൂർ അമ്പലത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഞങ്ങൾക്ക് ഒരു അനിയത്തിക്കുട്ടിയെ കിട്ടിയെന്നാണ് ഗോകുലിന്റെ അടുത്ത സുഹൃത്തുക്കൾ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. ഗോകുലിന്റെ അച്ഛൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. വിവാഹത്തിന് വേണ്ടി വിദേശത്തു നിന്ന് എത്തുകയായിരുന്നു മകനെയും മരുമകളെയും അനുഗ്രഹിക്കാൻ വേണ്ടി. വിവാഹത്തിന് അതീവ സുന്ദരിയായാണ് നന്ദന താലികെട്ട് ചടങ്ങിന് എത്തിയത്. ഇരുവരുടെയും കോസ്റ്റ്യൂം ഏറെ ശ്രദ്ധ നേടുകയും ഉണ്ടായി. ഏറെ മാച്ചിങ് കോസ്റ്റ്യൂം തന്നെയാണ് ഇരുവരും ചടങ്ങിന് അണിഞ്ഞത്. മാർച്ച് 8-നാണ് വിവാഹമെന്ന് നന്ദന വ്ളോഗിലൂടെ അറിയിച്ചിരുന്നു. സ്വപ്നം കണ്ട വിവാഹം നടത്തണമെന്ന് ഏറെ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗുരുവായൂരിൽ ഇങ്ങനെയൊരു ചടങ്ങ് നടത്തിയത്. മാസങ്ങൾക്ക് മുൻപ് കൊടുങ്ങല്ലൂർ ആലാ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട് ചടങ്ങ് കഴിഞ്ഞത്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇരുവരും അന്ന് താലികെട്ട് ചടങ്ങ് നടത്തിയത്. നന്ദനയുടെ വീട്ടുകാർ എത്തിയിരുന്നില്ല. അന്ന് താലികെട്ട് ചടങ്ങ് നടത്തിക്കൊടുത്തത് ഗോകുലിന്റെ കുടുംബം തന്നെയാണ്. ഇന്നും ഗുരുവായൂരിലെ വിവാഹ ചടങ്ങ് നടത്തിക്കൊടുത്തതും ഗോകുലിന്റെ അച്ഛനും അമ്മയും സഹോദരനും തന്നെയാണ്. ഇതാണെന്റെ കുടുംബമെന്ന് നന്ദന വിവാഹശേഷം പറഞ്ഞിരുന്നു. ഗോകുലിന്റെ അച്ഛനെയും അമ്മയെയും ചേർത്ത് പിടിക്കുകയാണ് നന്ദന. മക്കൾ ആഗ്രഹിച്ച പോലെ തന്നെ വിവാഹം നടത്തിക്കൊടുക്കുകയായിരുന്നു മാതാപിതാക്കൾ. സോഷ്യൽ മീഡിയയിൽ വിവാഹ ചിത്രങ്ങൾ അതിവേഗമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആശംസകളുമായി നിരവധി ആരാധകരാണ് കമന്റ് ബോക്സിൽ എത്തുന്നത്. ഏതൊരു മാതാപിതാക്കളുടെയും സ്വപ്നമാണ് മക്കളുടെ വിവാഹം എന്നത്. ഗോകുലിന്റെ മാതാപിതാക്കൾ മരുമകൾ ആയിട്ടല്ല, സ്വന്തം മകളായിട്ടാണ് നന്ദനയെ നോക്കുന്നത്. അത് വിവാഹ ചിത്രങ്ങളിലും വീഡിയോകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. നന്ദനയോടുള്ള അമ്മയുടെ സ്നേഹവും കെയറിങ്ങും തന്നെ അത് സൂചിപ്പിക്കുന്നുമുണ്ട്.